ഒല്ലൂർ കെ എസ് ഇ ബിക്കും ഇ എസ് ഐ ഹോസ്പിറ്റലിനും മധ്യത്തിലായിട്ട് വാഹനങ്ങൾ ഇലക്ട്രിക് റീചാർജ് ചെയ്യുന്നതിനുള്ള ഒരു സ്റ്റേഷൻ പണി കഴിപ്പിച്ചിട്ടുണ്ട്. ഒല്ലൂർ ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിന് അടുത്തായിട്ടാണ് ഈ കെ എസ് ഇ ബിയുടെ ഓഫീസും ഇ എസ് ഐ ഹോസ്പിറ്റലും അവിടെ അടുത്തായിട്ടാണ്, അതിന്റെ മധ്യത്തിലായിട്ടാണ് ഈ ഇലക്ട്രിക് ചാർജിങ് സ്റ്റേഷൻ. ആ ചാർജിങ് സ്റ്റേഷനിൽ എല്ലാ കാര്യങ്ങളും വ്യക്തമാക്കി അവിടെ ഒരു നോട്ടീസ് ബോർഡിൽ പ്രിൻ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇലക്ട്രിക് വാഹനങ്ങളായ കാറുകൾ മറ്റു വാഹനങ്ങളെല്ലാം തന്നെ ഇവിടെ ചാർജ് ചെയ്യാനുള്ള അവസരമുണ്ട്. അപ്പോൾ നിങ്ങൾ ഇത്തരം ഇലക്ട്രിക് ചാർജിങ് സ്റ്റേഷനുകൾ കണ്ടുവെക്കുന്നത് നല്ലതാണ്. ഇതിന് കുറച്ച് നീങ്ങി ഈ ഒല്ലൂർ ഭാഗത്തേക്ക് പോകുമ്പോൾ റൈറ്റ് സൈഡിൽ പോലീസ് സ്റ്റേഷന്റെ പിൻഭാഗത്തായിട്ട് അവിടെ ഒരു ഇലക്ട്രിക് പോസ്റ്റുമേ ഒരു ഇലക്ട്രിക് ചാർജിങ് സ്റ്റേഷൻ സ്ഥാപിച്ചിട്ടുണ്ട്. അത് ടൂ വീലറുകൾ, ഓട്ടോറിക്ഷ തുടങ്ങിയവയൊക്കെയാണ്. അത് ഈ സ്റ്റാ ഈ ചാർജിങ് സ്റ്റേഷന്റെ അടുത്ത് നിന്ന് ഏകദേശം ഒരു അഞ്ഞൂറ് മീറ്റർ മാറിയാണ്. പോലീസ് സ്റ്റേഷൻ റോഡിന്റെ പിൻഭാഗത്ത് ആയിട്ട് അവിടെ ഒരു ചാർജിങ് സ്റ്റേഷൻ ഉണ്ട്. ഇതിൽ എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. എങ്ങനെയാണ് ചാർജ് ചെയ്യേണ്ടത്, അതിന്റെ പേയ്മെൻറ്റ് എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട് ഇതിൽ പറഞ്ഞിട്ടുണ്ട്. ഇനിയുള്ള കാലം ഇലക്ട്രിക് വാഹനങ്ങളുടെ കാലമാണ്. അന്നേരം ഇത്തരം ചാർജിങ് സ്റ്റേഷനുകൾ സുലഭമാവും.